എയർപോർട്ടിലിരിക്കുകയാണ് കാശിക്ക് പോകാൻ. കാശി, അയോധ്യ, പ്രയാഗ്രാജ് എല്ലാം പോകാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുക. ഞങ്ങൾക്ക് അഞ്ചരക്കാണ് പ്ലെയിൻ.
അങ്ങോട്ട് നോക്കിയോ, സെൽഫി കിട്ടിയോ? നമ്മുടെ മൂന്ന് പിള്ളേർക്കും കൂടെ സെൽഫി അല്ലേ കിട്ടാണ്. മൂന്നുപേരെയും കൂടെ വെക്കട്ടെ മോളെ, വെക്കട്ടെ. ഫോട്ടോസ് എടുക്കട്ടെ. ഫോട്ടോ കണ്ടാ? അയ്യോ.
അതൊക്കെ
കിട്ടിയാ?
അങ്ങനെ ഹൈദരാബാദ് എയർപോർട്ടിലെത്തി. ഇനി ഇവിടുന്നാണ് വാരാണസിക്കുള്ളത് ഉള്ള പ്ലെയിൻ പോകുന്നത്, വരുന്നത്. പോവല്ലല്ലോ, വരുക.
ഇവിടെയൊക്കെ തന്നെ വന്നിട്ട് പോയതല്ലേ? വന്നതല്ലേ?
ഓടുന്ന വണ്ടി കയറി ഇരുന്ന് ഹൈദരാബാദിൽ.
കുറേ നടന്നു.
കോഫിയാണോ? ഞാൻ കോഫി വാങ്ങിച്ചോണ്ട് വരാം. കോഫിയാണ്.
ഉണ്ട്.
വാരാണസി ഫ്ലൈറ്റിൽ കയറിയിരിക്കുക.
देवियों सज्जनों, विमान में ईंधन भरने
ഇല്ലേ? ഒന്നും.
पहुंचने में मदद करेगी। सुरक्षा निर्देश पत्र आपकी सीट पॉकेट में रखा है, इसे ध्यान से पढ़ लें और समझ लें।
അങ്ങനെ ഞങ്ങൾ വാരണാസിയിലെത്തി. ഭയങ്കര സന്തോഷം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എല്ലാ സൗകര്യങ്ങളുള്ള റൂമാണ് കിട്ടിയത്. ഓം നമ ശിവായ, ഓം നമ ശിവായ. ചുമ്മാ.
നമുക്കുള്ള വിശ്വാസം കൂടി നഷ്ടപ്പെടുത്തുക.
അത് നഷ്ടപ്പെടും.
കാലഭൈരവ ക്ഷേത്രം, അവിടുത്തെ ദർശനം കഴിഞ്ഞു.
അവരെന്ത് ചെയ്യും? അവരിറങ്ങിയോ? എനിക്ക് ടെൻഷൻ എൻ്റെ
കാലഭൈരവ മന്ദിർ. ഓം നമ ശിവായ, ഓം നമ ഓം നമ ശിവായ, ഓം നമ ശിവായ. ഇവിടെ നിൽക്ക്, ഫോട്ടോ പിടിക്കട്ടെ. ഇപ്പൊ
ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കാൻ വഴിയോ?
ഇവിടെ നിർത്താം. ആ, ഇതെന്തുവാ? റോഡ് നമ്മുടെ കൂടെ ഉള്ളവരാ. ആ, ഇവിടെ നിർത്തും.
ഒരു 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 മരണം കൊണ്ട് ഒരു ഡെഡ് ബോഡി കൊണ്ടുവന്നു അവിടെ. ഒരു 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 മരണം കൊണ്ട് ഒരു ഡെഡ് ബോഡി കൊണ്ടുവന്നു അവിടെ. വിശ്വനാഥ ടെമ്പിളിലോട്ട് പോവുകയാണ്. ഭയങ്കര കാശിയിലോട്ട് പോവുക ഭഗവാനെ. ഈ ഈ ഇവിടെ മാത്രമേ ഉള്ളൂ മരണം കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് കയറുന്ന ഒരേ ഒരു അമ്പലം, കാശി വിശ്വനാഥ ടെമ്പിൾ. അവിടെ എന്തുവാ, സ്വർണ്ണമായിരുന്നോ?
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം ദൈവമേ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഇവിടെ അല്ല, ഇവിടെ അല്ല.
തോണ്ട തോണ്ട തോണ്ട. മഹാദേവനെ കണ്ടേ, എന്റെ പൊന്നു മഹാദേവനെ കണ്ടതിന്റെ സന്തോഷത്തിൽ നിൽക്കുവാ ഞാൻ. അയ്യോ, എന്റെ പൊന്നു തമ്പുരാനെ കണ്ടതിന്റെ സന്തോഷത്തിൽ ഞാൻ നിൽക്കുവാന്നേ.
അവിടെ നിന്ന് ഫോട്ടോ എടുക്കാവേ. വേണ്ട, അവിടെ നിന്ന് എടുക്കാം.
എന്റെ ഭഗവാനേ, ആനന്ദം കൊണ്ട് നിൽക്കാൻ വയ്യായേ. എന്റെ പൊന്നച്ഛനെ കണ്ടതിന്റെ സന്തോഷമാന്നേ.
ബാ ബാ, എടുക്കണ്ടേ?
എന്റെ ഹരഹര മഹാദേവ്. കേറിപ്പോ.
ചോദിച്ചു നോക്ക്.
അയ്യോ, വരട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അങ്ങനെ മഹാദേവനെ കണ്ട സന്തോഷത്തിൽ പോവുക. ഹരേശ്വര, ഓം മഹാദേവ ശംഭോ ശങ്കര സുന്ദരേശ്വര, ഓം മഹാദേവ ശംഭോ, ഓം മഹാദേവ ശംഭോ ശങ്കര.
വീഡിയോ ആയി.
ആ ഇനി ഇവിടെ തട്ടിയ അത് കാണ കാണാതെ പോയി.
വത്സലെ, നമ്മുടെ എല്ലാരും കൊണ്ട് ഇവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുത്തേ.
ഫോട്ടോ എടുക്കാൻ എനിക്ക് പറ്റുന്നില്ല ചേച്ചി, വീഡിയോ പിടിക്കാം.
ആ, പറ്റുന്നില്ല.
അത് മുമ്പേ ഇപ്പൊ പാടുപെട്ട് ഇങ്ങനെ നാക്കി എടുത്ത് വെച്ചേക്കുവാ. വീഡിയോ എങ്കിലും ഞാൻ പിടിക്കട്ടെ.
വേണ്ട.